മരണത്തിന് ശേഷം അപ്പോസ്തലന്മാർ ചെയ്ത എല്ലാ പ്രവൃത്തികളും എനിക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഉം.
എല്ലാ അപ്പോസ്തലന്മാരെയും.
അപ്പസ്തോലന്മാർ ചെയ്ത എല്ലാ പ്രവൃത്തിയും അറിയണം അല്ലേ?
ആ, ബൈബിളിൽ നിന്ന് എനിക്ക് എല്ലാ പ്രവൃത്തികളും, എനിക്ക് അവരുടെ എല്ലാ പ്രവൃത്തികളെ പറ്റി എനിക്കറിയണം.
ഏതൊക്കെ പ്രവൃത്തിയെ കുറിച്ചാണ് അറിയേണ്ടത്?
എനിക്ക് ബർത്തലോമി എന്ന് പറയുന്ന യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലനായിരിക്കുന്ന വ്യക്തി ചെയ്ത പ്രവൃത്തികളൊന്ന് പറഞ്ഞാൽ മതി.
ബർത്തലോമിയ യേശുക്രിസ്തുവിന്റെ അപ്പസ്തോലനാണെന്ന് എവിടെയാണ് ബാക്കിയുള്ളത്?
യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ ആരൊക്കെയാണെന്ന് അറിയാലോ.
ബർത്തലോമിയെ കുറിച്ച് എവിടെയാണ് ബാക്കിയുള്ളത് പറയൂ.
യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരുടെ പേര് പറഞ്ഞു. എനിക്ക് ആ 10 അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളെ പറ്റി എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ മതി.
അപ്പൊ ബർത്തലോമിയെ ഒഴിവാക്കിയോ?
ഒഴിവാക്കിയെന്ന് ആര് പറഞ്ഞു സുഹൃത്തെ? നിങ്ങൾ എന്തിനാ എഴുതാപ്പുറം വായിക്കുന്നത്?
അപ്പൊ പിന്നെ ബർത്തലോമിയെ കുറിച്ച് എവിടെയാണ് വാക്യമുള്ളത്? ബർത്തലോമിയ എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ചുള്ള വാക്യം എവിടെയുള്ളത്?
തന്നാ താങ്കൾ എന്ത് പറയും?
തരൂ, തന്നതിന് ശേഷമല്ലേ അടുത്ത അടുത്ത എന്താ പറയൂ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ.
ശരി. ആ, ഞാൻ എടുത്തു തരാം. അപ്പോഴത്തേക്ക് താങ്കൾ പറഞ്ഞു. എനിക്ക് ബാക്കി ഫിലിപ്പിന്റെ ഫുൾ ചരിത്രവും തരാൻ പറ്റുമോ? ഫിലിപ്പ്.
അപ്പൊ ബർത്തലോമിയനെ ഒഴിവാക്കിയോ?
തരാവിടെ. നീ ഫിലിപ്പിന്റെ ചരിത്രം പറ, ബാക്കി ബർത്തലോമയുടെ പേര് ഞാൻ തരാം, തന്നാ പോരെ?
ബർത്തലോമിയുടെ എടുത്തിട്ട് നമുക്ക് അടുത്ത എടുക്കാം.
ശരി.